ആഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ശരിക്കും വെള്ളം കുടിച്ച് നമുക്ക് യൂറിൻ പാസ് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരുന്ന അങ്ങനെ നിൽക്കണം നമ്മുടെ വയറ്റിൽ വെള്ളം. അങ്ങനെ കുറേ കുടിച്ച് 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 വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കയറി കയറി അവരിങ്ങനെയൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു യൂറിൻ പാസ് ചെയ്തിട്ട് വാ, ഉള്ളൊന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ട് വന്ന് ഉള്ളു പരിശോധിച്ച് ഡോക്ടറെ കാണാൻ പറഞ്ഞു. ഡോക്ടറെ കണ്ടപ്പോഴത്തേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഹാർട്ട് ബീറ്റൊന്നും കാണാനില്ല, നമുക്ക് ഒരു രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം, ഇതിനിടയ്ക്ക് വെച്ച് ചിലപ്പോൾ അബോർഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ വേറെ ഏതൊക്കെയോ ഒരു ലോകത്ത് പോയി. മരിച്ചെന്ന് വെച്ചാൽ ആ ഇരിപ്പിരുന്ന് ഞാൻ അങ്ങ് പറയാൻ എനിക്കറിഞ്ഞൂടാ, ഞാനൊരു അവസ്ഥയിലായി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വല്ലതും ചെയ്യുമ്പോഴത്തേക്കും ബ്ലീഡിങ്ങോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വരണമെന്ന് പറഞ്ഞു. ആ നിമിഷം വരെ സന്തോഷിച്ചിരുന്ന എൻ്റെ മനസ്സിൽ എന്നിട്ട് ഞാൻ ഞാൻ വിളിക്കുന്ന ദൈവങ്ങളെ വിശ്വസിച്ചു രണ്ടാഴ്ചയല്ലേ അത്രയും ഞാൻ സൂക്ഷിക്കാം അങ്ങനെയൊക്കെ വിചാരിച്ച് തിരിച്ചെന്നെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിലാക്കി. അവിടെ നിൽക്കുമ്പം അമ്മയും അനിയത്തി എല്ലാവരും ഉണ്ട്. അപ്പം അവരോട് നിൽക്കുമ്പം അതൊക്കെ മറക്കുമെന്ന് വിചാരിച്ച് അവിടെ ആക്കി. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിനി ഇവിടെ സ്കാൻ ചെയ്യണ്ട, എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു പ്രൈവറ്റ് ലാബിൽ പോയി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ രാവിലെ വെള്ളം കുടിച്ച് കുടിച്ചിരുന്ന് സ്കാൻ ചെയ്യാൻ വിളിച്ച് കയറി കയറി ആ നിമിഷം എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. എനിക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ച് ഞാൻ കയറി കയറി സെയിം അതുപോലെ യൂറിൻ പാസ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. എല്ലാവർക്കും അല്ലാതെ നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നത് എൻ്റെ അടുത്ത് യൂറിൻ പാസ് ചെയ്ത് ഒന്നുകൂടെ ഉള്ളു പരിശോധിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മറ്റേ ചിന്ത കയറി വന്നു. എന്നിട്ടും ഞാൻ കിടക്കുമ്പോഴും ഓം നമഃ ശിവായ ഓം നമഃ ശിവായ പറഞ്ഞ് പറഞ്ഞ് ഞാൻ കിടന്നു. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പം അവരതിനെക്കുറിച്ചൊന്നും പറയത്തില്ലല്ലോ, പിന്നെ ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടറല്ലേ പറയത്തുള്ളൂ. അങ്ങനെ വീട്ടിൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ചിറയൻകീഴ് ഹോസ്പിറ്റൽ, പിറ്റേ ദിവസം, പിറ്റേന്നല്ല അന്ന് വൈകിട്ട് തന്നെ അവിടെ പോയി. അതിൻ്റെ റിസൾട്ടൊക്കെ നോക്കിയിട്ടും എനിക്ക് ഫുള്ള് ഞാൻ കരച്ചിലായിരുന്നു. എങ്ങനെയെങ്കിലും ഡോക്ടറെ കണ്ട് ഡോക്ടർ ഒരു പ്രതീക്ഷ തരണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. അങ്ങനെ വൈകിട്ട് എൻ്റെ അമ്മയും ചേട്ടനും ഞാനും കൂടെ പോയി. കുറേ നേരം വെയിറ്റ് ചെയ്ത് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പം ഡോക്ടർ റിസൾട്ടൊക്കെ നോക്കിയിട്ട് എൻ്റെ നെഞ്ച് പടപടാ ഇടിക്കുകയാണ്. ഡോക്ടർ അതൊക്കെ നോക്കുമ്പോഴത്തേക്ക് എന്ത് മറുപടി പറയും ആ ഒരു രീതിക്ക് ഞാൻ നിൽക്കുമായിരുന്നു.
ഈ വീഡിയോ ചെയ്യുമ്പോൾ കരയരുത് എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു, പക്ഷേ ഇത് പറയുമ്പോൾ എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഡോക്ടർ അതൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നമുക്ക് വേണോ, ഇയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയും കൂടെ സമയം തരാം, അത് കഴിഞ്ഞ് അതിലും വ്യത്യാസമൊന്നുമില്ല, അതിൽ വ്യത്യാസം വരാൻ നൂറ് ശതമാനം ചാൻസൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊന്നുമില്ല, എന്തെങ്കിലും വൈകല്യമുള്ളൊരു കുട്ടിയെ പ്രസവിച്ച് ജീവിത അവസാനം വരെ ദുഃഖിക്കണോ, ഇതിങ്ങനെ അങ്ങ് അബോർട്ട് ചെയ്താൽ മതിയോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വാന്ന് പറഞ്ഞ് ഞാനും ഹസ്ബൻഡും വെളിയിറങ്ങി. ചേട്ടനും അമ്മയും ആലോചിച്ചിട്ട് പറഞ്ഞു, വേണ്ട മക്കളെ, ഇത് നമുക്ക് നല്ലത് തരും ദൈവം. ഞാൻ അന്നേരമൊന്നും അവിടെയൊന്നും അല്ലായിരുന്നു. അവർ പറയുന്ന കേൾക്കുന്നുണ്ടെങ്കിലും ഞാൻ അവിടെ അല്ലായിരുന്നു. അവിടെ നിന്നങ്ങ് കരഞ്ഞു. പോണവരും വരണവരും എല്ലാം നോക്കുന്നുണ്ട്. എനിക്ക് അവിടെ നിന്ന് കരഞ്ഞ് അമ്മ ധൈര്യം തന്നിട്ട് ഡോക്ടറെ കയറി കണ്ട് ശരി സമ്മതിച്ചെന്നും പറഞ്ഞ് അങ്ങനെ അമ്മ പറഞ്ഞ് ഡോക്ടറെ കയറി കണ്ട് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്നൊരു ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞായറാഴ്ച ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആവണം, തിങ്കളാഴ്ച നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ആ ദിവസം ഞാൻ എങ്ങനെ തള്ളി നിൽക്കുന്നു വെച്ചാൽ എനിക്കും അറിയാം, ദൈവത്തിനും അറിയാം. അത്രയ്ക്ക് ചത്ത് ജീവിക്കുന്ന ഒരവസ്ഥയിലായി ഞാൻ. അങ്ങനെ വീട്ടിൽ പോയി പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം അമ്മ എടുത്ത് വെക്കുന്നു. എൻ്റെ മനസ്സിൽ എന്താണ് ഡിയാൻസി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് എന്താണ് അതൊന്നും ഒന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, അതെന്തോന്നാണമ്മ? അപ്പം അമ്മ പറഞ്ഞൊരു ഗുളിക തരും, ആ ഗുളികയിൽ അങ്ങ് പോവും. അതും കേട്ട് ഞാനിരുന്ന് വീട്ടിലെല്ലാവരും അമ്മാമ്മ അച്ഛൻ എല്ലാവരെയും കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഞാൻ കാണുമെന്ന് വിചാരിച്ചവരെല്ലാം അങ്ങ് മറഞ്ഞ് മറഞ്ഞ് പോയി. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കും പോകാനായിട്ടെല്ലാം പാക്ക് ചെയ്തിറങ്ങിയപ്പോഴത്തേക്കും കാറിൽ അച്ഛൻ അച്ഛൻ കാറിലൊക്കെ കയറ്റി വിട്ടിട്ട് അച്ഛൻ മാറി നിന്ന് കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ അതിലൂടെ ഞാൻ കുറേ കരഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് പേവാർഡെടുക്കാം. എന്നിട്ട് അമ്മയോട് പറഞ്ഞ് അവളല്ലാതെടുത്തു അല്ലാതുള്ള സ്ഥലത്ത് കൊണ്ട് കിടത്തുമ്പോഴത്തേക്ക് അവൾക്ക് സങ്കടമായിരിക്കും. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരെ കൂട്ടത്തിലായിരുന്നു എന്നെയും കിടത്താനിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിയൊക്കെ ചെയ്യുന്നു. അപ്പോഴേ പറഞ്ഞ് പേവാർഡെടുത്ത് അതാവുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമല്ലേ ആ റൂമിൽ കാണത്തുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് അവിടെ ഇരുന്ന് കുറേ കരഞ്ഞു കരഞ്ഞു പിന്നെ പിന്നെ എന്തൊക്കെയോ ടാബ്ലറ്റും കാര്യങ്ങളും എല്ലാം തന്ന് തിങ്കളാഴ്ച വെളുപ്പിന് രണ്ട് മണിയാകുമ്പോൾ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. ആ ടാബ്ലറ്റ് വെളുപ്പാങ്കാലത്ത് അതും കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വയറുവേദന വന്നു. അങ്ങനെ പിന്നെ ഞാൻ ബോധം കെട്ട് വീണെന്നൊക്കെ അമ്മ പറയുന്നത്, എനിക്കതൊന്നും ഓർമ്മയില്ല. പിന്നെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കുറേ ടൈം ഫുള്ള് എനിക്ക് ബ്ലീഡിങ് ആവാൻ എല്ലാവരും വെയിറ്റ് ചെയ്ത്. പിന്നെ ബ്ലീഡിങ്ങായി, നല്ല രീതിക്ക് ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് ഡി എൻ സി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിന്നിട്ട് എനിക്ക് വേദന കാരണം ഡോക്ടർ പറഞ്ഞു മയക്കിയിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്റർ, അന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്റർ കാണുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തി ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാം കഴിഞ്ഞ് ഞാൻ ഉണരുമ്പോൾ എൻ്റെ വയറ്റിൽ എൻ്റെ കുഞ്ഞില്ല, പോയി. പിന്നെ ഒബ്സർവേഷൻ കുറച്ച് നേരം വെച്ചിരുന്നു. അന്ന് ഫുള്ള് വൈകുന്നേരം വരെ ഒരുപോലെ കിടന്ന ഇഞ്ചക്ഷൻ്റെ ഇതിൽ മയങ്ങി മയങ്ങി കിടന്ന് അത് കഴിഞ്ഞ് പേവാർഡിലോട്ട് തന്നെ മാറ്റി. പിറ്റേന്ന് വൈകുന്നേരം വരെ അവിടെ കിടന്ന് വൈകുന്നേരമായി. പിന്നെ അവർ കാര്യങ്ങളൊക്കെ ചോദിച്ച് ബ്ലീഡിംഗ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഡിസ്ചാർജ് ചെയ്തു. പിന്നെ ആ എടുത്ത അത് ടെസ്റ്റിന് വിടും. ടെസ്റ്റിന് വിട്ടിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ ഒന്നുകൂടെ പോയി ഡോക്ടറെ കാണണമായിരുന്നു. അങ്ങനെ പോയി കണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാൻ ചോദിച്ചു, ഡോക്ടർ ഇനി എപ്പോഴും പ്രഗ്നൻ്റ് ആവാമെന്ന് ചോദിച്ചപ്പോൾ ഒരു ആറ് മാസം കഴിയട്ടെന്ന് പറഞ്ഞു. ആറ് മാസം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നോക്കിയിട്ട് ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്താറാകുമ്പം എനിക്കത് എനിക്ക് കാത്തിരുന്ന ദൈവം തന്ന പ്രഗ്നൻസി എൻ്റെ കുട്ടി പോയിട്ട് രണ്ട് വർഷമാവുന്നു. അതിനുശേഷം എനിക്കായിട്ടില്ല. എല്ലാവരും ധൈര്യം തന്നു, പെട്ടെന്നാവും, ആദ്യത്തെ ആയെങ്കിൽ പെട്ടെന്നാവും. പിന്നെ ഇതുവരെ ആയിട്ടില്ല. വിളിക്കാത്ത ദൈവങ്ങളില്ല. എൻ്റെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറേ പേര് കാണുമെന്ന് എനിക്കറിയാം. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും കുട്ടികളെ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.